പലപ്പോഴും അച്ഛനമ്മമാർക്ക് നല്ല ജോലിയുണ്ടെങ്കിലും ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ വരുമ്പോൾ ചില ചിന്താക്കുഴപ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. മക്കൾക്ക് പിന്തുണ കൊടുക്കാൻ ഒരമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്നവർക്കോ എന്തൊക്കെ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു സ്കൂൾ അധ്യാപികയായിരുന്ന മായ തൻ്റെ വിദ്യാർത്ഥികളുടെ മനസ്സുകളെ രൂപപ്പെടുത്തുന്നതിൽ സമർപ്പിതമായ വ്യക്തിത്വമായിരുന്നു. എന്നാൽ സ്വന്തം വീട്ടിൽ മായ തൻ്റെ ആറു വയസ്സുള്ള മകൾ അനന്യയോടും അത്രയും സ്നേഹത്തോടെ പെരുമാറിയിരുന്നു എങ്കിലും അനന്യ മിണ്ടാതെയും പിണങ്ങിയിരുന്നും ഒരു വഴക്കാളി കുട്ടിയായി മാറിയപ്പോൾ മായയ്ക്ക് മകളുമായി നല്ല ബന്ധം പുലർത്താൻ ബുദ്ധിമുട്ടനുഭവപ്പെട്ടു. നിങ്ങളും മായയുടെ അവസ്ഥ അനുഭവിക്കുന്ന മാതാവോ പിതാവോ ആണോ? എങ്കിൽ ഈ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുക. വായനയിൽ താല്പര്യമുള്ള മായ ടീച്ചർക്ക് ഒരു ദിവസം ഗ്രന്ഥശാലയിൽ നിന്ന് പരിപാലകർക്ക് ശാക്തീകരണം, കുട്ടികൾക്ക് കരുത്തുറ്റ അടിത്തറ നിർമ്മിക്കുക എന്നൊരു പുസ്തകം ഒരു സുഹൃത്ത് കൊടുത്തു. അതിനുള്ളിൽ മാതാപിതാക്കളെയും അധ്യാപകരെയും പരിചാരകരെയും കുട്ടികളെ ശാക്തീകരിക്കുന്ന മാർഗങ്ങൾ പഠിപ്പിക്കാൻ പല മാർഗങ്ങളും ഉണ്ടായിരുന്നു. മായ അതിനെ ഒരവസരമായി കണ്ടു. പുസ്തകത്തിൻ്റെ ആമുഖം മായയെ ആകർഷിച്ചു. അത് കുട്ടികളുമായുള്ള ഓരോ ഇടപെടലും അവരെ വളർത്താൻ, പഠിപ്പിക്കാൻ, ശക്തരാക്കാൻ ഒരവസരമാണെന്ന് വ്യാഖ്യാനിച്ചു. മായ അത് തിരിച്ചറിഞ്ഞു. ഒരമ്മയായ മായ തൻ്റെ പങ്ക് ശരീരസുഖം മാത്രമല്ല, വൈകാരികവും ബൗദ്ധികവുമായ പിന്തുണ നൽകുന്നതാണ് എന്ന് സ്വയം തിരിച്ചറിയുകയായിരുന്നു. അതോടെ അവർ കൂടുതൽ സമയം അനന്യയുടെ അടുത്ത് ചിലവഴിക്കാൻ തീരുമാനിച്ചു. ഈ പുസ്തകത്തിൽ നൽകിയ തന്ത്രങ്ങൾ മായ ഓരോ ദിവസത്തിലും പ്രാവർത്തികമാക്കി. ദൈനംദിന അവസരങ്ങളെ പഠന നിമിഷങ്ങളാക്കുക ഒരമ്മയെ സംബന്ധിച്ച് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ്. കുട്ടിയെ തന്നോടൊപ്പം ഓരോ ജോലിയിലും ചേർത്ത് നിർത്തി ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അച്ഛനെ സംബന്ധിച്ചും ഇതതിലും വലിയൊരു കാര്യമാണ്. മുറ്റത്തേക്ക് ഇറക്കി കുഞ്ഞിനെ ഓരോ കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് തന്നോടൊപ്പം ചേർത്ത് പിടിക്കാം. ഒരിക്കലും ഇങ്ങനെ ചേർത്ത് പിടിക്കപ്പെടുന്ന ഒരു കുട്ടിയും മൂല്യാധിഷ്ഠിതമായി ജീവിക്കാതെ വരില്ല. അവർക്ക് അച്ഛനമ്മമാർ പകർ പകർന്നു കൊടുക്കുന്നത് മൂല്യമാണ്. അത്താഴ സമയത്ത് അനന്യയോട് ആരോഗ്യകരമായ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം പങ്കുവച്ചു. പാർക്കിലേക്ക് പോകുമ്പോൾ പ്രകൃതിയെ കാണാനും അവളുടെ ചിന്തകൾ പങ്കുവയ്ക്കുവാനും മായ അവസരമൊരുക്കി, പ്രോത്സാഹിപ്പിച്ചു.
പുസ്തകം കുട്ടികളുടെ വികാസഘട്ടം തിരിച്ചറിഞ്ഞ് ഇടപെടൽ ഇച്ഛാനുസൃതമാക്കാൻ ആവശ്യമായതിൻ്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. പൂജ്യം വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടിയോട് പെരുമാറേണ്ട രീതിയല്ല എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയോട് പെരുമാറേണ്ടത്. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് ടീനേജിൽ കുട്ടി വേറെ ഒരു തലത്തിലാണ്. ഇത് തിരിച്ചറിയാതെ കുട്ടി എൽ കെ ജിയിലായിരുന്നപ്പോൾ ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്ന മാതാപിതാക്കളെ കാണാറുണ്ട്. അനന്യയുടെ മിണ്ടാതിരിപ്പ് അവളിലെ പ്രതിരോധമല്ല, അവളുടെ പ്രായത്തിനനുസരിച്ചുള്ള തിരിച്ചറിവുകളുടെ ഭാഗമാണെന്ന് അപ്പോഴാണ് മായ മനസ്സിലാക്കിയത്. അവൾ കൂടുതൽ കേൾക്കാനും അനന്യയെ സംസാരിക്കാൻ പ്രോത്സാഹിപ്പിക്കാനും തുടങ്ങി. ഭാവിയിലേക്കുള്ള മാറ്റങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് മുൻകൂട്ടി മായ കണ്ടു. അവളുടെ ഉപദേശങ്ങൾ ഉപദേശങ്ങളുടെ രീതിയിലല്ല പറഞ്ഞുകൊടുത്തത്, അത് അനന്യയുടെ വളർച്ചയ്ക്ക് ചേരുന്നവയാക്കി ഒരു പ്രത്യേക ജീവിതശൈലി വീട്ടിൽ രൂപപ്പെടുത്തി മൂല്യമുള്ള സമാധാനപരമായ ബൗദ്ധിക വളർച്ചയിലേക്ക് അനന്യ മാറുകയായിരുന്നു. മായ ഈ തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ അവളുടെ ഓരോ പ്രവൃത്തിയും ഫലത്തെ നിരീക്ഷിച്ചു. ആദ്യം മായ ശ്രദ്ധിച്ചത് കുട്ടിയുടെ പ്രതികരണം വിലയിരുത്തുക എന്നതായിരുന്നു. അനന്യയിലുണ്ടായ ചെറിയ മാറ്റങ്ങൾ പോലും മായയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. അവളുടെ മുഖത്ത് ചിരി വീണ്ടും വീണ്ടും വന്നപ്പോൾ ആകർഷകമായ ചോദ്യങ്ങൾ അവൾ ചോദിക്കാൻ തുടങ്ങി അമ്മയോട്. സംശയങ്ങൾ. മായയ്ക്ക് അവളുടെ മകൾക്ക് വേണ്ട നിർദ്ദിഷ്ട സഹായം നൽകാൻ ആത്മവിശ്വാസം വർദ്ധിച്ചു വന്നു. എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികളുടെ വളർച്ചയ്ക്കും സന്തോഷത്തിനും ഭാവിയിൽ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനുമുള്ള അറിവുകൾ സ്വന്തം ഉള്ളിലുണ്ട്. പക്ഷേ സ്വയം ഒന്ന് നോക്കാൻ, ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അതറിയാവുന്നവരോട് ചോദിച്ചറിഞ്ഞ് അക്കാര്യങ്ങൾ അതേപടി ചെയ്യുവാൻ എല്ലാ അച്ഛനമ്മമാരും തയ്യാറായാൽ മാത്രം മതി. മക്കളുടെ ഉള്ളിൽ നിന്നുള്ള സന്തോഷം അവരുടെ ചുണ്ടിലെ പുഞ്ചിരിയായി വിടരണമെങ്കിൽ അച്ഛനമ്മമാർ തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തേ മതിയാവൂ. ഒരു കുട്ടിയും ഒരിക്കലും ഒരു കുറ്റവാളിയായിട്ടല്ല ജനിക്കുന്നത്. വീട്ടിൽ കൊടുക്കുന്ന സാഹചര്യമാണ് കുട്ടികളെ എന്തായി തീരണമെന്ന് തീരുമാനിക്കുന്നത്. കുട്ടികളെ ചേർത്ത് പിടിക്കുക, ദേഷ്യപ്പെടുന്നതിലല്ല കാര്യം. സ്വയം സ്വന്തം കുഞ്ഞിൻ്റെ ശരിതെറ്റുകൾ മനസ്സിലാക്കി, ശീലങ്ങൾ മനസ്സിലാക്കി അവർക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കുക. അത് കൊടുക്കാനുള്ള കടമയുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും, മാതാപിതാക്കൾ. അതുകൊണ്ടാണല്ലോ നമ്മളൊരു കുഞ്ഞിനെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്നത്. നമുക്ക് കിട്ടിയ കുഞ്ഞ് നമ്മൾക്ക് വളർത്തി പ്രാപ്തിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞ് തന്നെയാണ്. കുഞ്ഞിനെ കുറ്റം പറയണ്ട. നമുക്ക് സ്വയം വിലയിരുത്താം. ഞാനുൾപ്പെടെയുള്ള മാതാപിതാക്കൾ സ്വയം വിലയിരുത്തി കുഞ്ഞിനെന്ത് കൊടുക്കണമെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ തയ്യാറാകുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങൾക്ക് ഏത് ഭാഗമാണ് മനസ്സിലായതെന്നും നിങ്ങൾക്കെന്താണ് കുട്ടികളുടെ കാര്യത്തിൽ സംശയമുള്ളതെന്നും എഴുതി ചോദിക്കുക. മറുപടി പറയാം. കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യുവാനുള്ള ഊർജ്ജം. Thank you.